ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ നായകളിലുണ്ടാകുന്ന ഫംഗസ് ബാധ, ചെള്ള് ശല്യം, രോമം കൊഴിച്ചിൽ എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ചാണ്. മിക്കവാറും എല്ലാ നായകളിലും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഫംഗസ് ബാധ, അതിനെ തുടർന്നുണ്ടാകുന്ന രോമം കൊഴിച്ചിലും. ഒരു റിക്വസ്റ്റ് ഉണ്ട്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവൻ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും പുന്നാരക്കുട്ടനാണ് രാമു. ഇവനെ കൂടാതെ ഒരാൾ കൂടിയുണ്ട്, ചിപ്പി. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഇവരെ രണ്ടുപേരെയും പരിചയം കാണുമല്ലോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവൻ്റെ ശരീരത്തിൽ ഒരു ഫംഗസ് ബാധയുണ്ടായി. ഫംഗസ് ബാധ എന്ന് പറഞ്ഞാൽ വട്ടത്തിൽ രോമങ്ങളെല്ലാം കൊഴിഞ്ഞ് ഭയങ്കര ചൊറിച്ചിൽ, നമ്മളെവിടെ ഇരിക്കാൻ സമ്മതിക്കാതെ പുറകെ കിടന്ന് കരച്ചിലും അങ്ങ് ആകെ അവശതയായി അവൻ. വീഡിയോയിൽ കാണുന്ന പോലെ ഇതെൻ്റെ വട്ടത്തിൽ രോമം കൊഴിഞ്ഞ് ശരീരം മൊത്തം ചൊറിഞ്ഞ് ചുമന്നിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലെത്തി. കുറച്ച് മരുന്നുകളൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒരു കുറവും വന്നില്ല. ഷാമ്പു, പെറ്റിൻ്റെ ഷാമ്പു വാങ്ങി, സോപ്പ് വാങ്ങി, ഇതെല്ലാം തേച്ച് നോക്കിയിട്ടും കൂടുന്നതല്ലാതെ കുറയുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പത്തനാപുരത്തുള്ള ഒരു ഡോക്ടറിനെ കാണാൻ പോയി. വീട്ടിലെ പെറ്റിനെയൊക്കെ നോക്കാൻ വരുന്ന ഡോക്ടറാണ്, ചത്ത് കിടക്കുന്നതിനെ ജീവിപ്പിക്കുന്ന ഡോക്ടറാണ് അയാൾ. ഡോക്ടറിനെ വിളിച്ചപ്പോൾ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അവന് പിന്നെ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ബൈക്കിലായിരുന്നു പോയിരുന്നത്. അങ്ങനെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ആഴ്ചയിൽ രണ്ട് ഇഞ്ചക്ഷൻ വീതം മൂന്നാഴ്ച അടുപ്പിച്ചെടുക്കാൻ പറഞ്ഞിരുന്നു. കൂടാതെ വിരയ്ക്കുള്ള മരുന്നും വിറ്റാമിൻ ഗുളികകളും തന്നു. ഒരു ദിവസത്തെ ഇഞ്ചക്ഷൻ്റെയും മരുന്നിൻ്റെയും എക്സ്പെൻസ് അഞ്ഞൂറ് രൂപ. അങ്ങനെ നാല് ഇഞ്ചക്ഷൻ ഞങ്ങൾ എടുപ്പിച്ചിരുന്നു. ഇതിൽ ചെറിയൊരു വ്യത്യാസം വന്നു എന്നുള്ളതേ ഉള്ളൂ, പൂർണ്ണമായിട്ട് മാറുന്നില്ലായിരുന്നു. പിന്നെ ഡോക്ടർ തന്നെ പറഞ്ഞു ഇത് കൂടിപ്പോയിട്ടുണ്ട്, രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്, പരമാവധി ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞു. ദേണ്ടെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു അവസ്ഥയിലാണ് അവൻ എത്തിയത്. കണ്ടാൽ എൻ്റെ രാമു വന്ന് നിങ്ങൾക്ക് തോന്നുമോ? പെറ്റിൻ്റെ ഷാമ്പു സോപ്പ് ഒന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. ഇവരുടെ സ്കിന്നിന് കട്ടിക്കുറവുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പ്രതിരോധശേഷി കുറയും, അത് ഉപയോഗിക്കേണ്ട, നമ്മൾ മനുഷ്യർ ഉപയോഗിക്കുന്ന ഷാമ്പു സോപ്പ് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ഒരു ഒറ്റമൂലി പറഞ്ഞു. ഇവൻ്റെ രോമം ഫുള്ള് കട്ട് ചെയ്തിട്ട് നമ്മുടെ പച്ചമഞ്ഞളും വേപ്പിൻ്റെ ഇലയും കൂടി വെള്ളം തിളപ്പിച്ചിട്ട് തണുപ്പിച്ചാറ്റി വെള്ളത്തിൽ ഇവനെ കുളിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തു നോക്കി ഏകദേശം കുറഞ്ഞു. അതോടുകൂടി ഞങ്ങൾ ഇഞ്ചക്ഷനും മരുന്നും എല്ലാം നിർത്തി. ഈ ടൈമിൽ ഒരു ബന്ധു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഷാമ്പു ഉണ്ട്, ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു. അപ്പം അതൊന്ന് ഇവനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി അത് വാങ്ങിച്ചു. വീഡിയോയിൽ കാണുന്ന പോലെ ഷാമ്പു ഇട്ട് നല്ലപോലെ പതപ്പിച്ച് അഞ്ച് മിനിറ്റ് നിർത്തിയതിന് ശേഷം നല്ലപോലെ കുളിപ്പിച്ച് ശരീരത്ത് വെള്ളത്തിൻ്റെ അംശം ഇരിക്കാതിരിക്കാൻ വേണ്ടി തോർത്തിയെടുക്കും. കുളിക്കാൻ പിന്നെ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ കയറുന്ന ഒരു കാര്യമേ ഇല്ല. നേരത്തെയുള്ള വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. ഇവൻ്റെ ശരീരത്തെ ഫംഗസ് പകരാതിരിക്കാൻ വേണ്ടി ചിപ്പിയെ ഞങ്ങൾ മാറ്റിയായിരുന്നു കിടത്തിയിരുന്നത്. ഷാമ്പു കൊണ്ടുവന്ന് ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചതേ ഉള്ളൂ. ഇവൻ്റെ ശരീരത്തെ താരനും ഫംഗസ് ബാധയും മുടി കൊഴിച്ചിലും കംപ്ലീറ്റ് മാറി. കൂടാതെ ചെള്ളോ പേനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫുള്ള് മാറി കിട്ടുമായിരുന്നു. ഈ ഷാമ്പുവിൻ്റെ ഒരു ബോട്ടിലിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയെ വിലയാണ്.
എല്ലാ ആർ സി എമ്മിൻ്റെ ഷോപ്പുകളിലും കിട്ടുന്നതാണ്. ഒരു ബോട്ടിൽ വാങ്ങിച്ചാൽ രണ്ടു പേർക്കും കൂടെ ഞങ്ങൾക്ക് ഒരു മാസം ഉപയോഗിക്കാൻ പറ്റും. വാങ്ങിച്ച് ഇതുവരെ ഞങ്ങൾക്കിത് മുടങ്ങിയിട്ടില്ല. ഇന്ന് മുടങ്ങാതെ ആഴ്ച രണ്ട് പ്രാവശ്യം ഈ ഷാമ്പു ഉപയോഗിച്ചാണ് കുളിപ്പിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ദിവസവും കുളിപ്പിക്കും കുളിപ്പിക്കും വെള്ളം ഒഴിച്ച് കുളിപ്പിക്കത്തേ ഉള്ളൂ. ആഴ്ച രണ്ട് പ്രാവശ്യം മാത്രം ഈ ഷാമ്പു ഉപയോഗിക്കാം. ഡെയിലി ഷാമ്പു ഉപയോഗിച്ചുകൂടാലോ. ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് രണ്ട് പ്രാവശ്യമൊക്കെ ഇവരെ കുളിപ്പിക്കും. ചൂട് സമയമാകുമ്പോൾ ഇവൻ്റെ രോമം ഫുള്ള് ഞാൻ കട്ട് ചെയ്യും. ആദ്യമൊക്കെ മുട്ടയടിക്കുന്ന പോലെ കട്ട് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ ഇവനെ അറിയാവുന്ന എല്ലാവരും വന്ന് വഴക്ക് പറയും, ഇതെന്തോ കാണിച്ചേക്കുന്നതെന്ന് പറഞ്ഞ് വഴക്ക് പറയും. അമ്മുവിന് അവൻ്റെ ശരീരം കാണുമ്പം തന്നെ എന്തോ ഒരു ഭയങ്കര വിഷമമാണ്. നമ്മൾ രോമം കട്ട് ചെയ്ത് കഴിയുമ്പം പിന്നെ വന്നിട്ട് നമ്മുടെ മുഖത്തോട്ട് നോക്കി കരച്ചിലും ഭയങ്കര സങ്കടം പറച്ചിലും ഒക്കെയാണ്. ഇപ്പോൾ പിന്നെ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ പച്ചമഞ്ഞളും വേപ്പിലയും കൊണ്ടുവന്ന് വെള്ളം തിളപ്പിച്ച് മിക്ക ദിവസങ്ങളിലും ഞാൻ കുളിപ്പിക്കുന്നത് അങ്ങനെ ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട്. ഈ ഷാമ്പുവും ഈ ട്രീറ്റ്മെൻറ്റും ഏറ്റവും നല്ല ഒറ്റമൂലിയാണ്. താരനെന്ന് പറഞ്ഞാൽ നമുക്ക് അന്ന് നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ റൂമുകളിൽ ഇവന് കിടക്കുന്ന കൂടുകളിൽ ഇവനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിലും ഫുള്ള് അങ്ങ് നമ്മളെ ആകെ ഒരു അസ്വസ്ഥത പിടിച്ച ഒരു രീതിയായിരുന്നു. ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. രോമം കൊഴിച്ചിലോ അങ്ങനെയുള്ള യാതൊരു അസ്വസ്ഥതകളും ഇല്ല. എല്ലാം കൊണ്ടും അവന് സുഖമായി. ചില നായകളിൽ പേൻ ശല്യം, ചെള്ള് ശല്യമുണ്ട്. അതിനും ഈ ഷാമ്പു ഏറ്റവും നല്ലതാണ്. നമ്മളത് പതപ്പിച്ച് വെക്കുമ്പം തന്നെ ഇത് ഫുള്ള് പുറത്ത് പോകുന്ന കാണാം. അറിയാവുന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ചോദിക്കും, ഇവർക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഞാൻ അന്നേരം എല്ലാവരോടും പറഞ്ഞു, ഞാൻ ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റ് തന്നെ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നത്. ഒരുപാട് പേര്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരെയും കൊണ്ട് ഞാൻ ഈ ഷാമ്പു വാങ്ങിപ്പിച്ച് എല്ലാവരും നല്ല റിസൾട്ടാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ കേൾക്കുന്ന ആരുടെയെങ്കിലും വീടുകളിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റ് ഒന്ന് ചെയ്ത് നോക്കൂ. മറ്റു മരുന്നുകളൊന്നും ചെയ്യേണ്ട, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഈ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിലും യാതൊരു കുഴപ്പവുമില്ല, ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ആദ്യം പറയാൻ വിട്ടുപോയതാണ്, ഇത് പെറ്റ്സിൻ്റെ ഷാമ്പു അല്ല, ഇത് മനുഷ്യന് ഉപയോഗിക്കുന്ന ഷാമ്പുവാണ്. ഇത് പെറ്റ്സിന് ഉപയോഗിച്ച് നൂറ് ശതമാനം വിജയമായതുകൊണ്ട് ഇപ്പം ഞങ്ങളിത് തന്നെ ഉപയോഗിക്കുന്നു. മനുഷ്യനും പെറ്റ്സിനും ഒരുപോലെ ഉപയോഗിക്കാം. വീഡിയോ ചെയ്യുന്നത് തന്നെ പെറ്റ്സിനെ വളർത്തുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന്
ഉം, മതി, പോ.
കൈ പൊക്ക്, കൈ പൊക്കടാ,
വിചാരിച്ചിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
പൊക്കടാ.
കൈ പൊക്ക്,
പൊക്കടാ.
സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ.
കൈ പൊക്കടാ.